നമസ്കാരം, Malayalivartha Inside സ്വാഗതം. നടി ആക്രമിക്കപ്പെട്ട കേസിൽ ദിലീപിനെ വെറുതെ വിട്ടുകൊണ്ടുള്ള വിധിന്യായം. ഈ വിധി പുറത്തു വന്ന അന്നു മുതൽ വലിയ വിവാദങ്ങൾ ഉയർത്തി. ഇപ്പോഴിതാ മനുഷ്യ മനസാക്ഷി നടുക്കുന്നൊരു വിവരമാണ് പുറത്തു വന്നിരിക്കുന്നത്. നടി ആക്രമിക്കപ്പെട്ട കേസിലെ വിധിന്യായത്തിലെ സുപ്രധാന ഭാഗങ്ങൾ ഈ വിധി പുറത്തു വരുന്നതിന് ഒരാഴ്ച മുൻപ് ചോർന്നുവെന്ന വിവരമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇത്തരമൊരു സംശയത്തിന് ആധാരം ഒരു കത്താണ്. വിധിന്യായത്തിലെ വിവരങ്ങൾ ഉൾപ്പെടുത്തിയ ഒരു ഊമക്കത്ത് വിധി പ്രസ്താവിക്കുന്നതിന് ഒരാഴ്ച മുൻപ് തന്നെ ലഭിച്ചിരുന്നുവെന്ന് കേരള ഹൈക്കോടതി അഡ്വക്കേറ്റ്സ് അസോസിയേഷൻ സ്ഥിരീകരിക്കുന്നു. ഇതോടെ വളരെ സെൻസിറ്റീവായ കേസിൽ നീതിന്യായ നടപടികളുടെ രഹസ്യ സ്വഭാവം ലംഘിക്കപ്പെട്ടു എന്ന സംശയമാണ് ചില കോണുകൾ ഉയർത്തുന്നത്. ഇത്തരമൊരു ആക്ഷേപം ഉന്നയിച്ച് അസോസിയേഷൻ ഒരു കത്ത് ചീഫ് ജസ്റ്റിസിന് കൈമാറി. നടി ആക്രമിക്കപ്പെട്ട കേസിൽ വിധി വന്നത് ഇക്കഴിഞ്ഞ എട്ടാം തീയതി. അതിനു മുൻപേ ഈ കേസിന്റെ വിധി പ്രസ്താവത്തെക്കുറിച്ച് ഒരു പൗരൻ എഴുതിയ കത്തിൽ ഏഴാം പ്രതി ചാർലി തോമസ്, എട്ടാം പ്രതി ഗോപാലകൃഷ്ണൻ എന്ന ദിലീപ്, ഒമ്പതാം പ്രതി സനൽകുമാർ എന്നിവരെ ഒഴിവാക്കുമെന്നും ബാക്കിയുള്ള ആറ് പ്രതികൾക്ക് മാത്രമേ ശിക്ഷ ലഭിക്കൂ എന്നും ഈ കത്തിൽ വ്യക്തമായി പറയുന്നു. കത്തിൽ പരാമർശിച്ച കാര്യങ്ങൾ വരവണ്ണം വ്യത്യാസമില്ലാതെയാണ് വിധിന്യായത്തിൽ നമ്മൾ കേട്ടത്. ഇത്തരമൊരു കത്ത് ലഭിച്ചതായി association president Yashwant Shenoy New Indian എക്സ്പ്രസിനോട് പ്രതികരിച്ചു. ഇത് സംബന്ധിച്ച വിശദാംശങ്ങൾ ന്യൂ ഇന്ത്യൻ എക്സ്പ്രസ്സാണ് പുറത്തുവിട്ടിരിക്കുന്നത്. ഉചിതമായ നടപടികൾ സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് ഒരു കത്ത് ചീഫ് ജസ്റ്റിസിന് കൈമാറിയെന്നും അദ്ദേഹം പറഞ്ഞു. ജുഡീഷ്യറിയുടെ സൽപ്പേരിന് കളങ്കമുണ്ടാക്കുന്നതാണ് ഈ സംഭവം. ഗുരുതരമായ ആശങ്കകൾ ഉയർത്തുന്നു. അതീവ രഹസ്യമുള്ള വിവരങ്ങൾ എങ്ങനെ ചോർന്നു എന്ന സംശയമാണിപ്പോൾ ബലപ്പെടുന്നത്. ഈ കത്തിന്റെ ഉറവിടത്തെക്കുറിച്ച് അന്വേഷിക്കണമെന്നും ചീഫ് ജസ്റ്റിസിനോട് അദ്ദേഹം ആവശ്യപ്പെട്ടു. എന്നാൽ കത്തിൽ അങ്ങേയറ്റം നടുക്കമുണ്ടാക്കുന്ന മറ്റു ചില പരാമർശങ്ങൾ. ജഡ്ജി ഹണി എം വർഗീസ് തൻ്റെ അടുത്ത സഹായിയായ ഷേർലി വഴി വിധിന്യായം തയ്യാറാക്കുകയും എട്ടാം പ്രതിയുടെ അടുത്ത കൂട്ടുകാരനായ ഹോട്ടൽ വ്യവസായി ശരത്തിനെ കാണിച്ചുറപ്പിച്ചതിന് ശേഷം അതനുസരിച്ചുള്ള വിധി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ എട്ടിന് പ്രസ്താവിക്കാൻ പോവുകയാണ് എന്നും കത്തിൽ കൃത്യമായി പറയുന്നു. രണ്ട് മുതിർന്ന കേരള ഹൈക്കോടതി ജഡ്ജിമാരും എറണാകുളം ജില്ലയുടെ ചുമതലയുള്ള മറ്റൊരു ജഡ്ജിയും എല്ലാ കാര്യങ്ങളിലും അവർക്ക് പിന്തുണ നൽകുന്നു എന്ന് കത്തിൽ പറയുന്നു. നീതിയെ ഇല്ലാതാക്കുന്ന ഇത്തരം പ്രവൃത്തികളിൽ ഏർപ്പെടാൻ സെഷൻസ് ജഡ്ജിക്ക് ധൈര്യം പകരുന്നത് ഈ ഘടകമാണ്. എറണാകുളം പ്രിൻസിപ്പൽ ജില്ലാ ജഡ്ജി ഹണി എം വർഗീസാണ് പ്രതികൾക്ക് ശിക്ഷ വിധിച്ചത്. ഈ കേസിൽ ക്രിമിനൽ ഗൂഢാലോചനയ്ക്കും പ്രേരണയ്ക്കും തെളിവില്ല എന്ന് ചൂണ്ടിക്കാട്ടിയാണ് എട്ടാം പ്രതി ഗോപാലകൃഷ്ണൻ എന്ന ദിലീപിനെ വെറുതെ വിട്ടത്.
ദിലീപിനെ വെറുതെ വിട്ടതിനെതിരെ ഇപ്പോൾ സിനിമാ ലോകത്തു നിന്നടക്കം ഒട്ടനവധി ആളുകൾ ശക്തമായ വിമർശനങ്ങൾ ഉയർത്തുന്നു. മേൽക്കോടതികളെ സമീപിക്കുമെന്ന് prosecution director general T A Shaji പറയുകയും ചെയ്തു. നടിയെ ആക്രമിച്ച ദൃശ്യങ്ങൾ പകർത്തിയ ആദ്യ ആറ് പ്രതികളും കുറ്റക്കാരെന്ന് കോടതി കണ്ടെത്തി. അവർക്കുള്ള ശിക്ഷാവിധി പന്ത്രണ്ടാം തീയതി വിധിന്യായത്തിലുണ്ടാകും. എന്നാൽ ഏഴാം പ്രതി ചാർലി തോമസ്, ഒമ്പതാം പ്രതി മേസ്തിരി സനൽ, പതിനഞ്ചാം പ്രതി ശരത് എന്നിവരെ കുറ്റവിമുക്തരാക്കി. ഏഴാം പ്രതി ചാർലി തോമസിന് ചാർജ് ചെയ്തിരുന്നത് പ്രതികളെ കോയമ്പത്തൂരിൽ ഒളിവിൽ കഴിയാൻ സഹായിച്ചു എന്ന കുറ്റമാണ്. ജയിലിൽ വെച്ച് പൾസർ സുനിയെ ദിലീപിന്റെ ആളുകളുമായി ബന്ധപ്പെടാൻ സഹായിച്ചു എന്ന കുറ്റത്തിനാണ് മേസ്തിരി സനലിനെതിരെ കേസെടുത്തത്, കുറ്റപത്രത്തിൽ പേർ ചേർത്തത്. തെളിവ് നശിപ്പിച്ചു എന്ന കുറ്റത്തിനാണ് ദിലീപിന്റെ സുഹൃത്ത് ശരത്തിനെതിരെ കേസെടുത്തത്. ഇതിലും തെളിവില്ല എന്ന് കോടതി വ്യക്തമാക്കുന്നു. ഒരു വശത്ത് തന്നെ ഇരയാക്കാൻ ക്രിമിനൽ ഗൂഢാലോചന നടന്നു എന്നാണ് ദിലീപ് പ്രതികരിക്കുന്നത്. ഗൂഢാലോചനയ്ക്കെതിരെ പ്രവർത്തിച്ചവർക്കെതിരെ പരാതി കൊടുക്കുമെന്നും ദിലീപിന്റെ അഭിഭാഷകൻ പറഞ്ഞിരുന്നു. മേൽക്കോടതികളെ സമീപിക്കുമെന്ന് പ്രോസിക്യൂഷൻ ഡയറക്ടർ ജനറൽ ഉൾപ്പെടെ വ്യക്തമാക്കിയ സാഹചര്യത്തിൽ കേരളം ഉറ്റുനോക്കുകയാണ് നടി ആക്രമിക്കപ്പെട്ട കേസിന്റെ ഭാവി എന്ത് എന്നതിനെക്കുറിച്ച്. എന്നാൽ മറുവശത്ത് ആശങ്കയുണ്ടാക്കുന്ന ഒട്ടനവധി കാര്യങ്ങൾ പുറത്തേക്ക് വരുന്നു. ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന ഈ കത്തിന്റെ ഉറവിടത്തെക്കുറിച്ചോ കത്ത് തയ്യാറാക്കിയത് ആരെന്നതിനെക്കുറിച്ചോ വ്യക്തമായ സൂചനകൾ ഇതുവരെ ലഭിച്ചിട്ടില്ല. വിധി പ്രസ്താവത്തിന് ഒരാഴ്ച മുൻപാണ് ഇത്തരമൊരു കത്ത് ലഭിച്ചത് എന്ന വെളിപ്പെടുത്തലാണ് കൂടുതൽ സംശയങ്ങൾ ഉളവാക്കുന്നത്. ഈ കത്തിന്റെ മാത്രം അടിസ്ഥാനത്തിൽ ജഡ്ജി ഹണി എം വർഗീസിനെതിരെ വിമർശനങ്ങൾ ഉയർത്താൻ കഴിയില്ല. ഈ കത്ത് ബോധപൂർവം ആരെങ്കിലും നേരത്തെ തന്നെ തയ്യാറാക്കിയതാണോ? ഈ ഊമക്കത്തിലും ശരത്തിന്റെ പേര് അതിന് വലിയ പ്രാധാന്യം കൊടുത്തിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ ഊമക്കത്തിന് പിന്നിൽ ഏതെങ്കിലും തരത്തിലുള്ള ഗൂഢാലോചനയുണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. നടി ആക്രമിക്കപ്പെട്ട കേസിൽ ദിലീപിനെ വെട്ടയച്ചത് വ്യക്തമായ തെളിവുകളുടെ അഭാവത്തിലെന്നാണ് ജഡ്ജി വിധിന്യായം പറയവെ പ്രസ്താവിച്ചത്. നിയമവിദഗ്ധരുൾപ്പെടെ ഇപ്പോൾ രണ്ട് തലത്തിലാണ് പ്രതികരിക്കുന്നത്. സാധാരണ ജനങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ നടി ആക്രമിക്കപ്പെട്ട കേസിൽ ദിലീപിനെ വിട്ടയച്ചതിനെ ശക്തിയുക്തം എതിർക്കുന്നു, വിമർശനങ്ങൾ ഉയർത്തുന്നു. കോടതിക്കെതിരെ രൂക്ഷ വിമർശനങ്ങൾ ഉയർത്തി എങ്കിലും ഇതുവരെ കോടതി ഇക്കാര്യങ്ങളിൽ പരസ്യ പ്രതികരണം നടത്തിയിട്ടില്ല. പന്ത്രണ്ടാം തീയതി വിധിന്യായം വായിക്കുമ്പോൾ കോടതി ഇക്കാര്യങ്ങളിൽ എന്ത് പ്രതികരണമാവും നടത്തുക? കേരളം ഉറ്റുനോക്കുന്നു. മറുവശത്ത് ഇപ്പോൾ ചീഫ് ജസ്റ്റിസിന് മുന്നിലിരിക്കുന്ന ഊമക്കത്തിൽ എന്തെങ്കിലും അടിസ്ഥാനമുണ്ടോ? News desk Malayalivartha Inside.